എയർഇന്ത്യ എക്സ്പ്രസ് ജീവനക്കാരുടെ സമരത്തെ തുടർന്ന് പ്രിയപ്പെട്ടവരെ ഒരു നോക്കു കാണാനാവാതെ തിരുവനന്തപുരം സ്വദേശി മരിച്ചു. ബന്ധങ്ങൾ ഊട്ടിയുറപ്പിച്ച് ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈത്തം ബിൻ താരീഖിന്റെ കുവൈറ്റ് സന്ദർശനം. ലുലു ഗ്രൂപ്പിന്റെ പുതിയ ഹൈപ്പർ മാർക്കറ്റ് അൽ അൻസബിൽ പ്രവർത്തനം തുടങ്ങി. നമസ്കാരം, പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
എയർഇന്ത്യ എക്സ്പ്രസ് ജീവനക്കാരുടെ മിന്നൽ പണിമുടക്കിനെ തുടർന്ന് പ്രിയപ്പെട്ടവരെ അവസാനമായി ഒരു നോക്കു കാണാനാവാതെ തിരുവനന്തപുരം സ്വദേശി മരിച്ചു. കരമന നെടുങ്കാട് റോഡിൽ നമ്പി രാജേഷാണ് കഴിഞ്ഞ ദിവസം മസ്കത്തിൽ മരിച്ചത്. തളർന്നു വീണതിനെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ഇദ്ദേഹത്തെ കാണുവാൻ മെയ് എട്ടിന് രാവിലെ മസ്കത്തിലേക്കുള്ള എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനത്തിൽ ഭാര്യ അമൃത സി രവി ടിക്കറ്റ് ബുക്ക് ചെയ്തിരുന്നു. രാവിലെ വിമാനത്താവളത്തിൽ എത്തിയപ്പോഴാണ് ക്യാബിൻ ജീവനക്കാരുടെ അപ്രതീക്ഷിത അവധിയെടുക്കൽ സമരം കാരണം എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനങ്ങൾ റദ്ദാക്കിയെന്ന വിവരമറിഞ്ഞത്. അടിയന്തരമായി മസ്കത്തിലെത്തണമെന്ന് പറഞ്ഞിട്ടും എയർ ഇന്ത്യ അധികൃതരുടെ ഭാഗത്തു നിന്നും നടപടിയൊന്നും ഉണ്ടായില്ല. തൊട്ടടുത്ത ദിവസം യാത്രയ്ക്ക് ശ്രമിച്ചിരുന്നുവെങ്കിലും സമരം തീരാത്തതിനാൽ യാത്ര മുടങ്ങുകയായിരുന്നു. ഇതിനിടെയാണ് ഉറ്റവരെ അവസാനമായി ഒരു നോക്കു കാണാനാകാതെ രാജേഷ് കഴിഞ്ഞ ദിവസം മരിച്ചത്. മസ്കത്തിൽ I T മാനേജരായിരുന്നു നമ്പി രാജേഷ്. ബന്ധങ്ങൾ ഊട്ടിയുറപ്പിച്ച് ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈത്തം ബിൻ താരിഖിന്റെ കുവൈറ്റ് സന്ദർശനം. രണ്ട് ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിനായി ഇന്നലെ കുവൈത്തിലെത്തിയ സുൽത്താന് ഊഷ്മള വരവേൽപ്പാണ് ലഭിച്ചത്. അമീരി വിമാനത്താവളത്തിൽ സുൽത്താനെയും പ്രതിനിധി സംഘത്തെയും കുവൈത്ത് അമീർ Sheikh Mishal Al Ahmad Al Jaber Al Sabah നേരിട്ടെത്തിയാണ് സ്വീകരിച്ചത്. തുടർന്ന് ഇരു രാജ്യങ്ങളുടെയും പതാകകളുടെ പശ്ചാത്തലത്തിൽ സുൽത്താന്റെ വാഹന വ്യൂഹത്തെ ബയാൻ പാലസിലേക്ക് ആനയിച്ചു. ബയാൻ പാലസിൽ അദ്ദേഹത്തിന്റെ വരവിനെ സ്വാഗതം ചെയ്യാൻ പീരങ്കികൾ ഇരുപത്തിയൊന്ന് വെടിയുതിർത്തു. കുതിരപ്പടയാളികളും കുവൈത്ത് പരമ്പരാഗത കലാപരിപാടികളും ഇവിടെ ഒരുക്കിയിരുന്നു. സുൽത്താൻ കുവൈത്ത് അമീറുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധങ്ങളും അവ മെച്ചപ്പെടുത്തുവാനുള്ള മാർഗങ്ങളും ഇരുവരും ചർച്ച ചെയ്തു. പ്രാദേശിക അന്തർദേശീയ വിഷയങ്ങളിൽ വീക്ഷണങ്ങളും കൈമാറി. സുൽത്താന്റെ സന്ദർശനത്തിന്റെ ഭാഗമായി ഒമാൻ കുവൈത്ത് ബിസിനസ് ഫോറം സ്ഥാപിക്കുന്നതുൾപ്പെടെ നാല് ധാരണാപത്രങ്ങളിൽ ഇരു രാജ്യങ്ങളിലെയും ഉദ്യോഗസ്ഥർ ഒപ്പുവെച്ചു. നേരിട്ടുള്ള നിക്ഷേപം, സ്റ്റാൻഡർഡൈസേഷൻ പ്രവർത്തനങ്ങൾ, നയതന്ത്ര പഠനങ്ങൾ, പരിശീലനം എന്നീ മേഖലകളിലാണ് ധാരണയിലെത്തിയിരിക്കുന്നത്. ഒമാൻ ഇൻവെസ്റ്റ്മെന്റ് അതോറിറ്റിയും കുവൈത്ത് ഇൻവെസ്റ്റ്മെന്റ് അതോറിറ്റിയും തമ്മിലുള്ള ധാരണാപത്രത്തിലും ഒപ്പുവെച്ചു. സുൽത്താന്റെ സന്ദർശനം ഉഭയകക്ഷി ബന്ധങ്ങളിൽ പുതിയ എഴുതിച്ചേർക്കലായിട്ടാണ് നിരീക്ഷകർ വിലയിരുത്തുന്നത്. മന്ത്രിമാർ, ഉന്നത ഉദ്യോഗസ്ഥർ എന്നിവരടങ്ങുന്ന പ്രതിനിധി സംഘം സുൽത്താനെ അനുഗമിച്ചിരുന്നു. കുവൈത്തിലെ വിവിധ മന്ത്രിമാരുമായും ഉന്നത ഉദ്യോഗസ്ഥരുമായും ഒമാൻ പ്രതിനിധി സംഘം കൂടിക്കാഴ്ച നടത്തി. ലുലു ഗ്രൂപ്പിന്റെ പുതിയ ഹൈപ്പർ മാർക്കറ്റ് അൽ അൻസബിൽ പ്രവർത്തനം തുടങ്ങി. ഒമാനിലെ മുപ്പതാമത്തെ ലുലു സ്റ്റോറാണിത്.
Lulu group chairman M A Yusuf അലിയുടെ സാന്നിധ്യത്തിൽ Oman Chamber of Commerce and Industry chairman Sheikh Fazal Abdullah Al Rawas ഉദ്ഘാടനം ചെയ്തു. Indian ambassador Amit Narang, Royal Oman Police Director General of Financial Affairs Brigadier Jamal Saeed Al Tayi എന്നിവർ സംബന്ധിച്ചു. ഒന്നര ലക്ഷം ചതുരശ്ര അടിയിൽ വ്യാപിച്ചു കിടക്കുന്ന വിശാല ഷോപ്പിംഗ് കേന്ദ്രമാണ് അൽ അൻസബ് ലുലു. ഇവിടത്തെയും സമീപ പ്രദേശങ്ങളിലെയും ഉപഭോക്താക്കൾക്ക് ഏറെ ഇത് പ്രയോജനപ്പെടും. നിക്ഷേപകർക്ക് ആകർഷണീയമായ കേന്ദ്രമെന്ന നിലയ്ക്കുള്ള ഒമാന്റെ അർപ്പണവും രാജ്യത്തിന്റെ അനുകൂല വ്യാപാര അന്തരീക്ഷവും ഷൈഖ് ഫൈസൽ ഊന്നിപ്പറഞ്ഞു. ലുലു പോലുള്ള വമ്പൻ പദ്ധതികളെ പ്രോത്സാഹിപ്പിക്കുന്നതും സ്വാഗതം ചെയ്യുന്നതുമാണ് സർക്കാർ നയങ്ങളെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അൽ ഗുർഫ മാസികയുടെ പുതിയ പതിപ്പ് യൂസഫ് അലിക്ക് അദ്ദേഹം സമ്മാനിച്ചു. ഈ അഭിമാനാർഹ പദ്ധതി കൈകാര്യം ചെയ്യാൻ തങ്ങളെ വിശ്വസിച്ച റോയൽ ഒമാൻ പോലീസിനും ഒമാൻ സർക്കാരിനും നന്ദി അറിയിക്കുകയാണെന്ന് യൂസഫ് അലി പറഞ്ഞു. നിലവിലെ ഒമാനിലെ ലുലു ഹൈപ്പർ മാർക്കറ്റുകളിൽ മൂവായിരത്തിലേറെ സ്വദേശികൾ ജോലി ചെയ്യുന്നുണ്ട്. ഇവരിൽ പകുതിയും സ്ത്രീകളാണ്. മറ്റു മുന്നൂറ് പൗരന്മാർക്ക് പാർട്ട് ടൈം തൊഴിൽ നൽകിയിട്ടുണ്ട്. അടുത്ത രണ്ട് വർഷത്തിനുള്ളിൽ നാല് പുതിയ ഹൈപ്പർ മാർക്കറ്റുകൾ കൂടി രാജ്യത്ത് തുറക്കും. കൂടുതൽ യുവജനങ്ങൾക്ക് ഇതിലൂടെ ജോലി ലഭ്യമാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഉദ്ഘാടന ചടങ്ങിൽ Lulu executive director M A Ashraf Ali, Lulu Oman director A V Anand, Lulu Oman regional director K A Shabeer എന്നിവർ സന്നിഹിതരായിരുന്നു. മഹർജാൻ ചാവക്കാട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഉത്സവം അരങ്ങേറി. കലാ സാംസ്കാരിക കാരുണ്യ പ്രവർത്തന മേഖലകളിൽ സേവനമനുഷ്ഠിക്കുന്ന പ്രവാസി കൂട്ടായ്മയായ നമ്മൾ ചാവക്കാട്ടുകാർ Oman chapter Vishu, Eid, Easter ആഘോഷങ്ങൾ മഹർജാൻ ചാവക്കാട് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ അരങ്ങേറി. പ്രസിഡന്റ് മനോജ് നരിയംപുള്ളിയുടെ അധ്യക്ഷതയിൽ ആരംഭിച്ച ചടങ്ങ് മുഖ്യാതിഥിയായ ആടുജീവിതം ഫെയിം ഡോക്ടർ താലിബ് മുഹമ്മദ് അൽ ബലൂഷി ഭദ്രദീപം തെളിച്ച് ഉദ്ഘാടനം നിർവഹിച്ചു. ഒമാനിലെ മലയാളികൾ തനിക്ക് തരുന്ന സ്നേഹത്തിനും ആദരവിനും നന്ദി പറയുന്നതായും നമ്മൾ ചാവക്കാടുകാർ കൂട്ടായ്മയുടെ പ്രവർത്തനം മാതൃകാപരമാണെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു. മൺമറഞ്ഞ മുൻ സെക്രട്ടറി ഉണ്ണി ആർട്സിന് അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ട് തുടങ്ങിയ ചടങ്ങിൽ സെക്രട്ടറി ആഷിഖ് മുഹമ്മദ് കുട്ടി വിശിഷ്ടാതിഥികളെയും സന്നിഹിതരായ മറ്റംഗങ്ങളെയും സ്വാഗതം ചെയ്തു. Treasurer Muhammad Yaseen, global coordinator Subramanian, രക്ഷാധികാരി മുഹമ്മദ് ഉണ്ണി, വെൽഫെയർ കോർഡിനേറ്റർ അബ്ദുൽ അസീസ് തുടങ്ങിയവർ നമ്മൾ ചാവക്കാട്ടുകാർ ഒരാഗോള സൗഹൃദക്കൂട്ട് ഒമാൻ ചാപ്റ്റർ കഴിഞ്ഞ കാലങ്ങളിൽ ഒമാനിലും ചാവക്കാടുമായി നടത്തിയ നല്ല പ്രവർത്തനങ്ങളെക്കുറിച്ച് വിശദമായി സംസാരിച്ചു. പ്രോഗ്രാം കോർഡിനേറ്റർ സുബിൻ സുധാകരൻ നന്ദി അറിയിച്ചു. തുടർന്ന് കുടുംബാംഗങ്ങളും മറ്റ് ഒമാനിലെ പ്രമുഖ കലാകാരന്മാരും ചേർന്ന് നടത്തിയ കലാപരിപാടികൾ അരങ്ങേറി. കേരള തനിമ നിലനിർത്തിക്കൊണ്ടുള്ള സദ്യയും മസ്കറ്റ് പഞ്ചവാദ്യ സംഘം നടത്തിയ ശിങ്കാരിമേളം, ഒപ്പന, തിരുവാതിരകളി, ഭരതനാട്യം തുടങ്ങി ഒട്ടനവധി കലാപരിപാടികൾക്കൊപ്പം ആവേശകരമായ റെക്കോർഡ് സൃഷ്ടിച്ച ചക്കലേലവും വടം വലിയും കൂടിയായപ്പോൾ ഒമാനിലുള്ള ചാവക്കാട്ടുകാർ ഉത്സവ ലഹരിയിലായിരുന്നു.
ഒമാനിലെ യുവാക്കൾക്കിടയിൽ ശാസ്ത്ര പരിജ്ഞാനം പ്രോത്സാഹിപ്പിക്കുന്നതിനും കഴിവുകൾ വളർത്തുന്നതിനും വേണ്ടി ഇന്ത്യൻ സയൻസ് ഫോറം സംഘടിപ്പിക്കുന്ന വാർഷിക സയൻസ് ഫിയസ്റ്റ മെയ് പതിനേഴ്, പതിനെട്ട് തീയതികളിൽ നടത്തുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. National University of Science and ടെക്നോളജിയുടെ അൽഹെയിൽ ക്യാമ്പസിലായിരിക്കും പരിപാടി. ലോകപ്രശസ്ത പരിസ്ഥിതി വിദഗ്ധൻ ഡോക്ടർ മുരളി തുമ്മാരുകുടിയാണ് ഈ വർഷത്തെ വിശിഷ്ടാതിഥി. ശാസ്ത്രരംഗത്തെ തുമ്മാരുകുടിയുടെ സംഭാവനകൾ പരിഗണിച്ച് I S എഫിന്റെ ഈ വർഷത്തെ Doctor A P J Abdul Kalam Science and Technology Achievement Award അദ്ദേഹത്തിന് നൽകി ആദരിക്കും. കാലാവസ്ഥാ വ്യതിയാനത്തിനുള്ള സുസ്ഥിര പരിഹാരങ്ങളെക്കുറിച്ച് പ്രവർത്തിക്കുന്ന ഒമാനി ശാസ്ത്രജ്ഞയും പരിസ്ഥിതി അഭിഭാഷകയുമായ റുമൈത അൽ ബുസൈദി വിശിഷ്ടാതിഥിയായി പങ്കെടുക്കും. വിവിധ ശാസ്ത്ര മത്സരങ്ങളിൽ മികവ് പുലർത്തിയ വിദ്യാർത്ഥികളുടെ നേട്ടങ്ങൾ കാണുവാനുള്ള മികച്ച അവസരമാണ് ഈ പരിപാടി. ആദ്യ ദിനത്തിൽ വിവിധ ശാസ്ത്ര പരിപാടികൾ, രണ്ടാം ദിവസം രാവിലെ ശാസ്ത്ര പ്രദർശനം, ഫൈനൽ ക്വിസ് മത്സരവും ഉച്ചയ്ക്ക് ശേഷം മുരളി തുമ്മാരുകുടി വിവിധ സ്കൂളുകളിലെ വിദ്യാർത്ഥികളുമായി സംവദിക്കുകയും ചെയ്യും. പരിപാടിയുടെ ഭാഗമായി നടത്തിയ ശാസ്ത്ര പ്രതിഭകളെയും വാർത്താ സമ്മേളനത്തിൽ പ്രഖ്യാപിച്ചു. ഇറ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ വാർഷിക ജനറൽ ബോഡി സംഘടിപ്പിച്ചു. ഒമാനിലെ എറണാകുളം ജില്ലക്കാരുടെ കൂട്ടായ്മയായ ഇറയുടെ വാർഷിക ജനറൽ ബോഡി അൽ ഗുബ്രയിൽ വെച്ച് നടന്നു. ഫൈസൽ പോഞ്ഞാശ്ശേരി അധ്യക്ഷത വഹിച്ചു. അനീഷ് സെയ്ദ സ്വാഗതം പറഞ്ഞു. ട്രഷറർ ബിബു കരീം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ കണക്ക് അവതരിപ്പിച്ചു. ജോയിന്റ് സെക്രട്ടറി ജിതിൻ വിനോദ് ബൈലോ അവതരിപ്പിച്ചു. ഇറ കുടുംബത്തിലുള്ള എല്ലാ കുടുംബാംഗങ്ങൾക്കും ഉപകാരപ്രദവും സഹായകമാവുന്നതുമായ ഭാവി പദ്ധതികളെക്കുറിച്ച് കമ്മിറ്റി ചർച്ച ചെയ്യുകയും ചെയ്തു. Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.